നമസ്കാരം, Arun Tech Studio പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ട് L D S എക്സാമിനേഷന് റിപ്പീറ്റായിട്ട് വന്ന ചില ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുകളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ആദ്യമായിട്ട് സൈലന്റ് വാലി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? സൈലന്റ് വാലി ജി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ palakkad ജില്ലയിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ ഏതാണ്? കുന്തിപ്പുഴയാണ് സൈലന്റ് വാലിയുടെ ഒഴുകുന്ന പുഴ. സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്. റിപ്പീറ്റായിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അടുത്തത്, സൈലന്റ് വാലി കാണപ്പെടുന്നതും വംശനാശ ഭീഷണി നേരിടുന്നതുമായ കുരങ്ങു വർഗം ഏതാണ്? ആൻസർ വരുന്നത് സിംഹവാലൻ കുരങ്ങാണ്. നെക്സ്റ്റ്, സൈലന്റ് വാലി പ്രക്ഷോഭകാലത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? സൈലന്റ് വാലി പ്രക്ഷോഭകാലത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു അന്നത്തെ പ്രധാനമന്ത്രിയായിട്ട് ഉള്ളത്. സൈലന്റ് വാലിയെ പുറം ലോകത്തിന് ആദ്യമായി പരിചയപ്പെടുത്തിയ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ ആരാണ്? റോബർട്ട് വൈറ്റാണ്. സൈരന്ധ്രി വനം എന്നറിയപ്പെടുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? അതും സൈലന്റ് വാലി തന്നെയാണ്. റിപ്പീറ്റായിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് അത് വരുന്നത്. ഏത് ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായാണ് സൈലന്റ് വാലി ഉള്ളത്? നീലഗിരി ബയോസ്ഫിയർ റിസർവാണ് വരുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് യഥേഷ്ടം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു ഇൻഫർമേഷനുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.